പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, three H S family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് എന്തായാലും ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് മഴയ്ക്ക് ഇച്ചിരി ശമനമുണ്ട് കേട്ടോ. നല്ല തോർച്ചയുണ്ട്. ഇത്രയും നേരം മഴ പെയ്തുകൊണ്ടിരുന്നേ ഇത് കേട്ടോ, ഒരു തോർച്ചയില്ലാതെ ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്നു. എന്തായാലും ഒരു തോർച്ച ഒരു വെട്ടമൊക്കെ കാണുന്നുണ്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ കേട്ടോ. ഇത്രയും നേരം വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ നിന്നേതായിരുന്നു. കുറച്ച് മുമ്പേ നമ്മളുടെ താണ്ടേ ഈ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം, കുറേ പ ചെറിയ പക്കികളിങ്ങനെ ആ ഇതിൽ നിന്നിങ്ങനെ ഇറങ്ങിപ്പോകുന്നത് കണ്ടു കേട്ടോ. ഇതിപ്പം കാണുന്നില്ല ഗൈസ്. കുറേ പക്കികൾ ശരിക്കുണ്ടായിരുന്നു. എന്നിട്ട് ആ തടിയിൽ നിന്ന് ഇറങ്ങിപ്പോയതാട്ടോ. ആ കാറ്റത്തും മഴയത്തും എൻ്റെ ആടലോടകത്തിൻ്റെ ചെടി കേട്ടോ ചരിഞ്ഞ് ചരിഞ്ഞ് അവിടെ കിടന്നത് കിളിക്കുന്നു. പിന്നെ അല്ല, നല്ല ആകാശമൊക്കെ നല്ല തെളിഞ്ഞ് കാണുന്നു കണ്ട. ഇന്നലെയൊന്നും നമ്മളിതുപോലെ ഒന്നും ആകാശം കണ്ടില്ലായിരുന്നു, ഒരു മൂന്ന് മണി വരെയും കണ്ടില്ലായിരുന്നു. ഇപ്പം എന്തായാലും നല്ല തെളിഞ്ഞ് കാണുന്നു. ആ ഞങ്ങളുടെ വീട്ടിൻ്റെ താർപ്പ ഇവിടെ കോലം കണ്ട, രണ്ട് ദിവസത്തെ മഴയും കാറ്റത്തും കീറിയതാണ്. കാറ്റിൻ്റെ ഒരു അഹങ്കാരങ്ങൾ നോക്കി ഇത് വലിച്ചിളക്കി കളയണം.
കുറച്ച് പോയില്ലേ?
അതുങ്ങളുടെ ജോലിയിലാണ് ഗൈസ്, ടി വി ആണല്.
അവന്റെ കൂട്ടുകാരുണ്ടോ? എവിടെ പേരെന്തോന്ന്? മഹേഷ്. മഹേഷിന്റെ വീട് ഒലിച്ചു പോയി.
ഇപ്പോഴത്തെ പണി ഇപ്പം ഈ ചാനൽ ഇത് കാണില്ല കേട്ടോ, ഉപ്പും മുളകും.
അപ്പൊ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് സഹായിക്കണം വീട് വെക്കായിരുന്നു.
മറ്റേത് കൊച്ചു ടി വിന്ന് മാറാത്ത ആൾക്കാരാണ്, ഇപ്പം ഉപ്പും മുളകുമാണ് കാണുന്നത് കേട്ടോ.
ഞങ്ങൾ ഇന്നലെ ആ തിരക്കിനിടയിലാണ് വീട്ടിൽ വരാൻ പറ്റാണ്ടിരുന്നത്. ഞങ്ങളെല്ലാരും കൂടെ വെട്ടയിലിറക്കായിരുന്നു.
എടാ, അത് സർക്കാർ ചെയ്യൂലേ?
ആജറ കുളിക്കുന്നില്ലേ?
അല്ല, സർക്കാരിന് കുറച്ച് പൈസ കിട്ടി.
ഞാൻ കുളിച്ചോളാം.
പക്ഷെ ആ പൈസ തികയില്ല ആ വീട് കെട്ടാൻ. അപ്പൊ നാട്ടുകാരെല്ലാരും കൂടി സഹായിച്ച് വീട് കെട്ടാന്ന് വിചാരിച്ചു.
എപ്പോഴാ നീ കുളിക്കുന്ന? ഞാനിപ്പോൾ അപ്പുറത്ത് പോവും, അവിടെ ക്ലാസ് തുടങ്ങും.
ഈ വിവരം ഇവർക്ക് നേരത്തെ എന്നോട് പറയുമായിരുന്നു.
ആ ക്ലാസ് അപ്പുറത്തല്ലേ, അപ്പൊ നേരെ അങ്ങ് വരാലോ.
അതവിടെ നിൽക്കട്ടെ. ഇവൻ ഇവന്റെ കൂട്ടുകാരൻ എന്നെ കഷ്ടപ്പെട്ടിട്ട് വേർത്ത്.
ചോറ് കഴിച്ചാ?
നിങ്ങൾ എന്ത് ചെയ്തിട്ടാ?
എടി, എന്റെ മോനെ കൂട്ടുകാരെ കൂടെ കിടന്ന് നടക്കുന്ന കഷ്ടപ്പെടുമ്പോ ഞാൻ നോക്കിയിട്ടിച്ചു.
അവള് ചോറ് കഴിച്ചില്ല, അവളെ ചോറ് തോടിയിരിക്കും.
മുണ്ട് മടക്കി കുത്തി ഞാൻ ഇറങ്ങിയില്ലേ ഇങ്ങോട്ട്?
എന്നിട്ട് വീട് പണി കഴിഞ്ഞ?
ഇനി തുടങ്ങിയില്ലേ ഉള്ളൂ, ഇനി ഒരു മാസം കൂടെ ഉണ്ട് അല്ലേ?
ആ, അപ്പൊ ഒരു മാസത്തേക്ക് അച്ഛനും മോനും ജോലിയായല്ലേ? വീട്ടുകാർക്കോ പ്രയോജനമില്ല, നാട്ടുകാർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ.
നാല് മണിയാകുമ്പം പോവും, അസർ നിസ്കരിച്ചിട്ട് പോവും.
എട്ട് മണിയാകുമ്പോ.
ചുമ്മാതെ ഗൈസ് ആജറായേ ഇപ്പം ഇങ്ങനെ ഇരിക്കും. ഞാൻ അപ്പുറത്തോട്ട് പോകുന്നെന്ന് കേൾക്കുമ്പം പെട്ടെന്ന് ബാത്റൂമിൽ കയറും, തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കും, തല പോലും തോർത്തത്തില്ല. എന്നിട്ട് ഉടുപ്പ് എടുത്തിട്ടിട്ട് എൻ്റെ കൂടെ അങ്ങ് വരാൻ നിൽക്കും. ഇതാണ് ഹാജറയുടെ പണി കേട്ടാ.
എന്നിട്ട് കളിക്കും. മതി.
ചായ വേണോ?
ഓട്സ് അല്ലടി, ഓട്സ് ഓട്സ് മതി.
ഓട്സ് മതി. അപ്പം അവർക്ക് ഓട്സ് അയച്ചു കൊടുക്കാം. നമ്മളെ വീട്ടിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ഇച്ചിരി തെളിച്ചമുണ്ട്. ഇത്രയും നേരം മഴ പെയ്ത് പെയ്ത് നിന്നിരുന്നായിരുന്നു കേട്ടോ. എന്നാലൊരു തെളിച്ചമൊക്കെ ഉണ്ട്. എൻ്റെ കറിവേപ്പിലൊക്കെ പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു എൻ്റെ കറിവേപ്പില കാണാൻ. പോയി.
ഇത് നമ്മളെ വീടിൻ്റെ ബാക്കിലത്തെ വയൽ അയ്യവ. ആ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ വെള്ളം പോകുന്ന, മഴ പെയ്യുമ്പം വെള്ളമൊക്കെ ഒലിച്ച് പോകുന്നൊരു അയ്യത്തൂടെ പോയിട്ട് ഓടപ്പുറം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അതിൻ്റെ ഇപ്പുറത്താണെന്ന് അയ്യ. ഇവിടെ ഫുള്ളും വെള്ളമാട്ടാ. അയ്യ മൊത്തം വെള്ളമാണ്. അവിടെ വെയിലാണെങ്കിലും മഴയാണെങ്കിലും അവിടെ വെള്ളം കാണും. അതങ്ങനത്തെ ഒരു അയ്യാട്ടാ. പിന്നെ ഇത് നമ്മുടെ ഒരു അയൽവാസിയുടെ ഒരു വീടാണ്, സിബീത്ത എന്ന് പറയും. നല്ല സഹകരണ പാവമാണ് കേട്ടോ. ഈ ബാത്റൂം ഉണ്ടോ, ഈ ബാത്റൂം ഏത് നിമിഷവും ഇടിഞ്ഞു വീഴുമെന്നുള്ള സാഹചര്യത്തിൽ മെനഞ്ഞാന്നത്തെ കാറ്റത്ത് ഞാൻ വിചാരിച്ചു വീണെന്ന്. പിന്നെ അവിടെ വിറക് അടുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വിറകൊക്കെ എടുക്കാൻ പോകുമ്പോൾ എനിക്കൊരു ഭയമാട്ടാ. ചിലപ്പോൾ വിറകെടുക്കുന്ന സമയത്ത് വല്ല എൻ്റെ ദേഹത്തൂടെ വീഴുമോ, പടച്ചോൻ കാക്കട്ടെ റബ്ബേ, എല്ലാവരെയും കാക്കട്ടെ. അത് നല്ല ഭിത്തി നല്ല ഇളവിയിരിക്കുക, അതിനകത്ത് ഉപയോഗിക്കത്തില്ല കേട്ടോ. അതിൻ്റെ ആ ഭാഗം കണ്ടില്ലേ, ഇതോ നോക്ക് വിണ്ടിരിക്കുക. അതുകൊണ്ടാ അപ്പോൾ ഏത് നിമിഷവും വീഴുമെന്നുള്ള സാഹചര്യത്തിൽ നിൽക്കുക. അന്നത്തെ കാറ്റത്ത് ഞാൻ വെച്ചോ വീഴുമായിരിക്കുമെന്ന്. എന്നുവെച്ചാൽ എലിയൊക്കെ തോണ്ടി വാരി വെച്ചിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പിള്ളേർക്ക് ഓട്സ് വെച്ച് കൊടുക്കാം. ഓട്സ് വെച്ച് കൊടുത്തിട്ട് എനിക്ക് അപ്പുറത്ത് ക്ലാസ്സിന് പോകണം. അപ്പം നമുക്ക് ഓട്സ് വെച്ചിട്ട് വരാം കേട്ടോ. ആ ഓട്സ് വെച്ചാൽ പിള്ളേർക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞ്, അപ്പം നമുക്ക് ഓട്സ് വെച്ച് കൊടുക്കാം. ഓ തറയിൽ വീണ മോളെ, ഇത് ഇടുന്നതിനും കാണിക്കണ്ട. ഓണാക്കിയാ ഓണാക്കിയാ
S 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 S.
ഓണാക്കി. ഇത് ലോഷൻ എന്താണ്
S C K dance കളിക്കുന്ന ഇടയിൽ കൂടെ അമ്മച്ചി കേറി വന്ന.
ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്.
സിഗെ സിഗെ വിഗരവ
ലോങ് ആവണ്ട.
ഇത് നമ്മള് ഓസ് ഉണ്ടാക്കാൻ പോവാണ്.
ചുമ്മാ കൊപ്രാളൊക്കെ
ഏ, എസ്, എ, എ, ഓസ് ഉണ്ടാക്കുവാണ്, ഓസ് ഉണ്ടാക്കുവാണ്, ഓസ്.
നിങ്ങൾക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞത് കാരണം ഇല്ലേ ബഹളം വെക്കാതെ, ചായ വേണ്ടെന്ന് പറഞ്ഞ കാരണം ഓട്സ് ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
ഓ, എന്റെ സമയം തുടങ്ങി.
ഞങ്ങളെ ഓട്സ് പറഞ്ഞ ഞാൻ ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ.
ആ നിങ്ങൾക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിള്ളേർക്ക് ഓട്സ് ഭയങ്കര സ്നേഹം കേട്ടോ.
ഞങ്ങള് പാലാണ് കൂക്കുന്നത്.
ചുമ്മാതെ കേട്ടോ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണിയിടുന്നത് ഈ കൊച്ച്.
ഞാനാണ് സുന്ദരി.
ഈ വീഡിയോയുടെ മുമ്പിൽ സ്നേഹപ്രകടനം കാണിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചെറിയ ചെറിയ ആ എനിക്കിടയ്ക്ക് എനിക്കിടയ്ക്കിടയ്ക്ക് പണി തരും കേട്ടോ. ചുമ്മാ തന്നെ പാവം സ്നേഹമുള്ള മോളാട്ടോ. ഇതിപ്പം നിങ്ങൾ നോക്കിയേ, വെളിയിലോട്ട് നോക്കിയേ, നല്ല വെട്ടമുണ്ട് കേട്ടോ. നല്ല വെട്ടമുണ്ട്. നമ്മുടെ ഈ ഈ അടുക്കളക്കഥ തുറന്നിട്ട്
ചില
നിനക്ക് നാളെ എക്സാം ഇല്ലേ? നിനക്ക് പഠിക്കാൻ പറ്റുമോ?
ബൂസ്റ്റ് നെഞ്ചത്തേറി അടയും കൊച്ചേ. ബൂസ്റ്റ്
ഡിസ്റ്റർബ് ചെയ്യാൻ വന്നോളൂ ഓരോരുത്തർ. ശിവ, നീ പുസ്തകം എടുത്ത് വെച്ച് പഠിക്കടാ.
എന്തോ ആയിട്ട് ചിക്കി ചുമ്മാ ഇത് തന്നെ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായി. അങ്ങനെ ചായ റെഡിയായി കേട്ടാ. ചായ റെഡിയായി. പിന്നെ ചായ അല്ലേ,
അങ്ങനെ ചായ റെഡിയായി കേട്ടോ ഗൈസ്. ആ പിള്ളേർക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞു കാരണം ഞാൻ ചായ ഇട്ട്. എനിക്ക് ചായ വേണം കേട്ടോ. രാവിലെയും വൈകിട്ടും ഞാൻ ഒരേ ചായ കുടിക്കും. അപ്പം പിള്ളേർക്ക് ചായ വേണ്ട, എനിക്ക് ചായ വേണം. പിള്ളേർക്ക് ഞാൻ ഓട്സ് അല്ലേ കാച്ചി കൊടുത്തു. അങ്ങനെ അപ്പം പിള്ളേരുടെ ഓട്സ് റെഡിയായി. ഞാൻ എന്താ അവർക്ക് പാത്രത്തിനകത്താക്കി വെച്ച്. ഇനിയപ്പം ചൂട് ചായയും ആയിട്ട് നമുക്കിനി ചായ കുടിച്ചിട്ട് വേണം എനിക്ക് അപ്പുറത്ത് ക്ലാസ്സുണ്ട്, ക്ലാസ്സിന് പോകണം. അന്നേരം നാടെ അടുത്ത മഴ ദാ വരുന്ന ഗൈസ്. മഴയ്ക്ക് ശമനം ഉണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ.
ചായ കുടിക്കാവേ.
അടുത്ത മഴ ദാ വരുന്നു.
ഇവർക്കൊന്നും ചായ വേണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഞാൻ ഓട്സ് ആക്കി കൊടുത്തു.
അങ്ങനെ കൂടുതലിട്ട് ആറ്റിയാലും തണുപ്പ് കേട്ടാ.
എനിക്ക് ചായ തന്നെ വേണം. ഞാൻ ചായ
അങ്ങനെ ഞാൻ ഇട്ടങ്ങ് കാര്യമായിട്ടിരുന്ന് ആറ്റുക.
അപ്പോൾ ചായ റെഡി.
അങ്ങനെ ചായയും കുടിച്ച് വരാം.
അപ്പം ഞാനിനി ചായ കുടിച്ചിട്ട് വരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എനിക്കിനി വൈകിട്ടൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഒരു ക്ലാസ്സിന് പോകണം.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പം
പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബും ചെയ്യണം.
ക്ലാസ്സിനൊക്കെ പോയിട്ട് പിന്നെ
അപ്പം വേറൊന്നുമില്ല.
അപ്പം നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് വരാം.
ഓക്കെ, അപ്പം ചായയൊക്കെ കുടിച്ചിട്ട് വരാം.
ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ബായ്.
Thank you.